ഗുരുപവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിന് മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഭഗവാൻ കൃഷ്ണൻ വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനാണെന്ന് നമുക്കൊക്കെ അറിയാം. ശ്രാവണമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ എട്ടാമത്തെ തിഥിയായിട്ടുള്ള അഷ്ടമി നാളിലാണല്ലോ ഭഗവാന്റെ ജനനം. ഭഗവാൻ ജനിച്ച കാരാഗൃഹത്തിന് എട്ട് വാതിലുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ എല്ലാം കൊണ്ടും എട്ടിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എട്ട് ഗോപാലമന്ത്രങ്ങളും അഷ്ടഗോപാലമന്ത്രങ്ങളും ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ്. അതിൽ ആദ്യത്തെ പറയണത് ആയുർഗോപാലം. ആയുസ്സിന് വേണ്ടി നമ്മൾ ഭഗവാനോട് ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹിമേ ശരണം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ആയുസ് എന്നും നൽകണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. രണ്ടാമത്തെ സന്താനഗോപാലം, സന്താനലബ്ധിക്ക് വേണ്ടിയിട്ട് ഭഗവാനോടുള്ള പ്രാർത്ഥന. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ആയുർഗോപാലവും സന്താനഗോപാലവും ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആയുർഗോപാലത്തിൽ ദേഹിമേ ശരണം കൃഷ്ണ എന്നാണ്. സന്താനഗോപാലത്തിൽ ദേഹിമേ തനയം കൃഷ്ണ എന്നാണ്. പിന്നീട് പ്രധാനമായിട്ടുള്ളത് സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് എല്ലാത്തരം ഐശ്വര്യങ്ങളും എനിക്ക് ലഭ്യമാകണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്.
കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. എല്ലാം എനിക്ക് നേടിത്തരാനുള്ള അനുഗ്രഹം ഉണ്ടാവണേ ഭഗവാനെ. പിന്നീട് എല്ലാവർക്കും അറിയുന്ന വിദ്യാഗോപാല മന്ത്രം. വിദ്യാർത്ഥികൾക്ക് വിദ്യ എപ്പോഴും ഉണ്ടാവാൻ ഭഗവാന്റെ അനുഗ്രഹം. അതിനു വേണ്ടിയിട്ട് കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ചമേ. പിന്നീടുള്ളത് ദശാക്ഷര ഗോപാലം. ആ പേര് പറയണ പോലെ തന്നെ പത്തക്ഷരാണ്. ഗോപീജന വല്ലഭായ സ്വാഹ. ഗോപീജനങ്ങളുടെ വല്ലഭനായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് പ്രണാമം. എല്ലാവിധ വിജ്ഞാനങ്ങളും സകല വിജ്ഞാനങ്ങളും ലഭിക്കാൻ വേണ്ടിയിട്ട് ഹയഗ്രീവ ഗോപാലമന്ത്രം. ഉദ്ഗിരത് പ്രണവോദ്ഗീത സർവവാഗീശ്വരേശ്വര സർവമേതമയചിന്ത്യ സർവം ബോധയ ബോധയ. ഒന്നുകൂടി ചെല്ലാം. ഉദ്ഗിരത് പ്രണവോദ്ഗീത സർവവാഗീശ്വരേശ്വര സർവമേതമയ ചിന്ത്യ സർവം ബോധയ ബോധയ. എല്ലാ വിജ്ഞാനങ്ങളും ഞങ്ങൾക്ക് ലഭിക്കണേ എന്ന്. ശക്തി വർധനവിന് വേണ്ടിയിട്ട് മഹാബല ഗോപാല മന്ത്രം. നമോ വിഷ്ണവേ സുരപതയേ മഹാബലായ സ്വാഹ. ശക്തിവർദ്ധനവ് എന്ന് പറയുമ്പോൾ മനസ്സിനും ശരീരത്തിനുമൊക്കെ ശക്തി ഉണ്ടാവാൻ. പിന്നീട് നമ്മളൊക്കെ എന്നും ജപിക്കുന്ന എല്ലാത്തിനും ചതുർവിധ പുരുഷാർത്ഥ ലബ്ധിക്കായിട്ട് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതെല്ലാം ലഭിക്കാൻ നമ്മൾ നിത്യേന ജപിക്കണ മന്ത്രം ദ്വാദശാക്ഷര ഗോപാലം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇങ്ങനെ ഉള്ള അഷ്ടഗോപാല മന്ത്രങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. ഭക്തിയോടെ ജപിക്കുക, അതാണ് വേണ്ടത്. എന്നാൽ ഭഗവാൻ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും. എല്ലാ ഭക്തരുടെ കൂടെയും ഭഗവാൻ എന്നും ഉണ്ടാവട്ടെ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.